ഇല്ല, അത് എഴുത്ത് നടക്കുന്നു. കുറച്ച് ഒന്ന് രണ്ട് പെട്ടെന്ന് അതിന് തീരുമാനമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന്.
ബുദ്ധിമാനായിട്ട്
ഓൾറെഡി ബുദ്ധിമാനല്ലടാ, എന്തിനാണ് ഇനി വേറൊരു
നാദിറോട് ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ
ഇപ്പോ സൗദി ആ രാജ്യങ്ങളില് സ്വന്തം I mean, അഭിനയിച്ച സീൻ കട്ടായി പോയി എന്ന് പറയുമ്പോ എന്താണ് തോന്നിയത്? അല്ലെങ്കിൽ അത് വ്യക്തിപരമായിട്ട് ഒത്തിരി ഹേർട്ട് ആവണ ഒരു
പക്ഷെ നാദിറയ്ക്ക് സൗദിയിൽ പോവാൻ പറ്റുന്ന
ഞാൻ UAE-യിലൊക്കെ സഞ്ചരിക്കുന്ന ആളാണ്. പോകുന്നതിന് പ്രശ്നമില്ല.
പോകുന്നതല്ല, I mean സിനിമയിലൊരു പോർഷൻ നമ്മൾ ഒത്തിരി നാൾ
പക്ഷെ അത് വിഷമമുണ്ട്, എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കും വിഷമമുണ്ടായി. പ്രത്യേകിച്ച് സിനിമ സീൻ കട്ട് ചെയ്താലും എങ്കിലും ടെലികാസ്റ്റ് അല്ലെങ്കിൽ റിലീസ് ചെയ്യപ്പെടണമായിരുന്നു എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും tovino ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് വർഷം കൂടെ കഴിഞ്ഞാൽ ഇത് മാറി ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം വളരെ കുറച്ച് വർഷമായിട്ടുള്ള അവിടെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിനൊരു പുരോഗതി അല്ലെങ്കിൽ ഒരു മാറ്റമൊക്കെ സംഭവിക്കുന്ന പ്രതീക്ഷയുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റെല്ലാ സ്ഥലത്തും വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ കടന്നു പോകുന്നുണ്ട് നമ്മൾ.
basil, ഇപ്പൊ ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. അപ്പം ബേസിലിനെ
പുള്ളിക്കൊരു കസേരയിട്ട് ഇവിടെ ഇരുത്താട്ടോ. ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചിട്ട് സമ്മാനമുണ്ട്, ഒരു പഴം.
ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
അതും സിനിമ കാണാൻ.
സിനിമ കാണാതെ 10-15 ചോദ്യം ആ സിനിമ കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു? നമ്മളിവിടെ രാവിലെ വരെ ഇവിടെ ഇരുന്ന് സംസാരിച്ചത്.
1-on-1 interview ആയിരുന്നു.
അപ്പം ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. അപ്പം സിനിമയ്ക്ക് അങ്ങനെ ഇപ്പൊ AKയുടെ പടം ഇറങ്ങി. അപ്പം ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ basil ഉടനെ ഏതായിരിക്കും ചെയ്യുക?
ഒന്നും കൂടെ കേട്ടില്ല.
ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
അതെ,
ഇപ്പൊ റീസെന്റ് ഇന്നലെ ബസൂക്ക ഇറങ്ങി, അപ്പം ഗുഡ് ബാഡ് അഗ്ലി ഇറങ്ങി. അപ്പൊ അങ്ങനെ ചിത്രങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം basil ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ഉടനെ ചെയ്യാൻ ഇപ്പോൾ
വേണ്ട വേണ്ട, ഞാൻ ഫ്രീ ആണ്. പെട്ടെന്നൊന്നും പ്ലാൻ ചെയ്യുന്നില്ല.
ഡേറ്റ് ഇല്ലെന്ന് എനിക്കുമില്ല.
ലാലേട്ടൻ കൂടെ ഒരു മൂവി ഉടനെ സ്റ്റാർട്ട് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്, അതാണോ?
ഇല്ല, ഒന്നും അങ്ങനെ അത് ഏതായിരിക്കും എന്നുള്ളത് ഞാൻ അനൗൺസ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു, ഇവിടെ നമ്മളിരുന്ന് സംസാരിക്കുന്നതിനേക്കാൾ. പിന്നെ അങ്ങനെ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരു അതിൻ്റെതായിട്ടുള്ള കഥയും കറക്റ്റായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു എലിവേഷനൊക്കെ ഉള്ള ഒരു സിനിമ തന്നെ ചെയ്യുമ്പോഴേ അതിനനുസരിച്ച് അത് ജസ്റ്റിഫൈഡ് ആവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു നെയിം സേക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതിലൊരു അർത്ഥമില്ല. അപ്പോ ഞാൻ അത്രയും റെഡിയാകുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുള്ളൂ. സംഭവിക്കുമ്പോൾ ഞാനത് എന്തായാലും അറിയിക്കുകയും ചെയ്യും. അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല,
അടുത്തിരിക്കുന്ന നടനല്ലെന്ന് ഉറപ്പാണല്ലോ.
ഉറപ്പായി.
ഈ മിന്നൽ മുരളി ചെയ്യുന്ന സമയത്ത്.
ഇങ്ങനെ പബ്ലിക്കിൽ ഇങ്ങനെ പറയണമെന്നുള്ളൂ, പക്ഷെ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഫാനാണെന്നൊക്കെ പറയാറുണ്ടോ?
ടോബി ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ,
ഞാനങ്ങനെ മാറിയിട്ടേ ഇല്ല, അങ്ങനെ മാറ്റാൻ നോക്കണ്ട.
നിലവിലുള്ള സാഹചര്യങ്ങളാണല്ലോ.